Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നല്ല മഴയല്ലേ ഇപ്പം എല്ലായിടത്തും? ഞാനിപ്പോൾ രാത്രിയിലേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. സൂര്യൻ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്കുള്ള ചോറ് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. രാത്രിക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് ആദ്യം ഇങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം എന്നാൽ വൈകുന്നേരത്തിന് ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ നാളേക്കും അതൊക്കെ എടുക്കുന്ന രീതിയിൽ ചെയ്യാമെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ ചപ്പാത്തി സാധാ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം കൊണ്ട് കുഴയ്ക്കുന്നതാണോ അതോ ചൂടുവെള്ളം കൊണ്ട് കുഴച്ചാലാണോ നിങ്ങൾക്ക് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നുക, അതോ ചപ്പാത്തി നന്നായിട്ട് തോന്നുക? ഞാൻ ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കുക. അതല്ലേ കുറച്ചുകൂടി സോഫ്റ്റായിട്ട് എനിക്ക് തോന്നുന്നത്. ഞാൻ പിന്നെ ഈസിയാണത്. മറ്റേത് കുറേ നേരം ഇങ്ങനെ കുഴച്ചും കൊണ്ട് നിൽക്കണമല്ലോ. ഇതാണെങ്കിൽ പെട്ടെന്ന് പണി കഴിയും. ടേസ്റ്റിന് എനിക്ക് അത്ര വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് തോന്നുന്നത്? അതേപോലെ ഞാൻ രാത്രി ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഒരു പകുതി എടുത്തിട്ട് നാളേക്ക് ഉള്ളത് ഫ്രിഡ്ജിലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ, എയർ ടൈറ്റ് എന്നൊന്നും വേണ്ട, ഒരു ലിഡ് ഒന്ന് അടച്ചു വെക്കണമെന്ന് മാത്രം, അങ്ങനെയുള്ള ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ രാവിലേക്ക് വേറെ കറിയും വേറെ എന്തെങ്കിലുമൊക്കെ ഉപ്പേരി അങ്ങനെ കുറേ പണികളൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ, ഉണ്ട് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ രാവിലേക്കുള്ള ചപ്പാത്തി കൂടി ഉണ്ടാക്കി വെക്കും. അപ്പോൾ രാത്രി കുറച്ച് പണി കുറവായി കുറവായിരിക്കുമല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്ത് വെക്കും. എന്നിട്ട് രാവിലെ എടുത്തിട്ട് അങ്ങ് ചൂടാക്കും. അങ്ങനെയൊക്കെ ചെയ്യും. ഇന്ന് പിന്നെ നാളേക്ക് അധികം പണികളൊന്നും ഞാൻ കാണുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യാ, ഇന്നിപ്പോൾ ഞാൻ ഇപ്പോഴേക്കുള്ള ആവശ്യത്തിനുള്ളത് ഉണ്ടാക്കും. ചിലപ്പോൾ സൂര്യന് നേരത്തെ പോവാനുള്ളതല്ലേ, അവന് ആറ് അൻപത്തഞ്ച് ഏഴ് മണിയുടെ ബസ്സിന് പോകാനുള്ളതാണ്. അപ്പോൾ ഇനി ആ നേരത്തെ ഇങ്ങനെ ഓടിപ്പെടേണ്ടെന്ന് വിചാരിച്ചിട്ട് രണ്ട് ചപ്പാത്തി അധികം ഉണ്ടാക്കി വെക്കാം. അപ്പോൾ രാവിലെ അവനുള്ളത് ഒന്ന് ചൂടാക്കി എടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യും. ഇപ്പോൾ മുട്ട വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. മുട്ട കുറവായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പം എന്നിട്ട് ഉണ്ടാക്കണേൻ്റെ മുന്നേ തന്നെ ഏട്ടൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, വരുമ്പോൾ മുട്ട കൊണ്ടുവരണം കേട്ടോ, അത് നാളേക്ക് ഉണ്ടാവില്ല, ഇപ്പക്കുള്ളത് വെച്ചിട്ട് അങ്ങ് ഉണ്ടാക്കാം. കറി അധികം മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ കറി അധികം ആയിട്ട് വെക്കാം. എന്നിട്ട് പിന്നെ നാളെ രാവിലെ മുട്ട ബാക്കിയുള്ളത് വേറെ കൊണ്ടുവന്നത് അപ്പം ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് പിന്നെ കറിയിൽ ചേർത്താൽ മതിയല്ലോ. ഞാൻ മുൻപ് പറഞ്ഞില്ലേ എനിക്ക് കുക്കറിൽ വെക്കാൻ അറിയില്ലായിരുന്നു, മുട്ട കുക്കറിൽ വെക്കുന്നുള്ളത് അറിയില്ലായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ ഗൾഫിൽ ചെന്ന സമയത്തേ ഏട്ടനാണ് പറഞ്ഞത് കുക്കറിൽ വെക്കാൻ. അവര് ബാച്ചിലറൊക്കെ ആയിട്ട് നിന്നതല്ലേ, അപ്പൊ കുറച്ചെന്തൊക്കെയോ കുക്കിംഗ് ഒക്കെ അറിയാം. അപ്പൊ അതില് മുട്ട വേവിക്കുന്നത് ഇങ്ങനെയായിരുന്നു അത്ര. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതിലോ കുക്കറിലോ അതിങ്ങനെ ആകെ അതിലിങ്ങനെ പൊട്ടിത്തെറിച്ച് അതിനുള്ളിലൊക്കെ ആവില്ലേ എന്നൊക്കെ പറഞ്ഞു. ഏയ് ഇല്ല, ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് കാണിച്ചു തന്നത്. എൻ്റെ വിചാരം അതൊക്കെ ഇങ്ങനെ പൊട്ടി. അല്ലെങ്കിലേ എനിക്ക് കുക്കർ കഴുകാൻ ഭയങ്കര മടിയാണ്, മറ്റു പാത്രങ്ങൾ കഴുകണ പോലെയല്ല. അപ്പൊ ഈ കുക്കറിലൊക്കെ ആകെ ആയ ബുദ്ധിമുട്ടാവില്ലേന്നോ എന്തൊക്കെയോ എനിക്ക് അങ്ങനെയൊക്കെയാ തോന്നിയത്. പക്ഷെ കുക്കറിൽ വേവിക്കാൻ ഏറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇതുവരെ എൻ്റെ അടുത്തുനിന്ന് മുട്ട പൊട്ടിയിട്ടൊന്നുമില്ല കുക്കറിനകത്ത് വെച്ചിട്ട്.
ഞാനിപ്പോൾ ഇത് മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ തേങ്ങ അരച്ചിട്ടുള്ള മുട്ടക്കറി. അത് ഞാൻ പച്ചത്തേങ്ങയാണ് അരയ്ക്കുന്നത്. ചിലപ്പോൾ വറുത്തരച്ച തേങ്ങയും അരയ്ക്കാം, പക്ഷേ എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടം പച്ചത്തേങ്ങ അരയ്ക്കുന്നതാണ് ഈ മുട്ടക്കറിയിലേക്ക്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ഇന്ന് രാത്രിക്കിലേക്കും വേണം, നാളെ രാവിലേക്കും നാളെ ഉച്ചത്തിലേക്കും ഉച്ചക്കിലേക്കും കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. മൂന്ന് നേരം കഴിക്കണം. നമ്മളൊരു കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനായിട്ട് കുറേ ടൈം സ്പെൻഡ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന കറിയല്ലേ. അപ്പോൾ അത് ഒരു നേരത്തിന് ഒരു നേരത്തിനല്ലാണ്ട് അത് വേറെയൊക്കെ വേറെ നേരത്തിന് കൂടിയും നമുക്കത് യൂസ്ഫുൾ ആവുന്ന ഒരു തരത്തിൽ വെക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴല്ലേ ഈ മീൽ പ്ലാനിങ്, അതൊരു മീൽ പ്ലാനിങ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഗുണക്കൂടിയും കിട്ടണമല്ലോ നമുക്ക്. ആ ഒരു കറി രാവിലെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഉപയോഗിക്കാം, രാത്രിക്ക് ഉപയോഗിക്കാം. ഇപ്പം സാമ്പാറൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ മൂന്ന് നേരമോ നാല് നേരമൊക്കെ കഴിക്കുന്നില്ലേ? വൈകുന്നേരം ചോറിൻ്റെ കൂടെ കഴിക്കാം, പിറ്റേന്ന് രാവിലെ ചിലപ്പോൾ ഇഡ്ഡലിയോ സാമ്പാർ, ഇഡ്ഡലി ദോശയൊക്കെ ആണെങ്കിൽ സാമ്പാർ യൂസ് ചെയ്യും. പിന്നെ ഉച്ചയ്ക്ക് അത് ചോറിൻ്റെ കൂടെ കഴിക്കും. അപ്പോൾ നമുക്ക് മടുപ്പൊന്നുമില്ല. അതുപോലെ തന്നെ മുട്ടക്കറി ഇപ്പം നമുക്ക് രാവിലെ രാത്രിക്ക് കഴിക്കുന്നു, രാവിലെ ഇത് തന്നെ കഴിക്കാം. അതേപോലെ ഞാൻ നാളെ Neychor ആണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ സൂര്യന് കൊണ്ടുപോകാനും ഏട്ടന് കൊണ്ടുപോകാനും എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാനും ഒക്കെ Neychor രാവിലെ അങ്ങ് ഉണ്ടാക്കിയാൽ ഈ ഈ മുട്ടക്കറീനെ അതായത് മസാല പോലെ ആക്കിയിട്ട് അതൊന്നു കൂടി ആ ഗ്രേവി ഒന്നു കൂടി തിക്കാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ Neychor ഇലേക്കും അത് ടേസ്റ്റാണ്. അപ്പോൾ ആ വിധത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. ഈ മുട്ടക്കറി ഉണ്ടാക്കുന്നത് ഒരു രണ്ട് സവോള, മീഡിയം സൈസ് സവോള ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞതും, പിന്നെ ഒരു ഒരു ഏഴെട്ട് വെളുത്തുള്ളിയില്ലേ അതും, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്താൽ മതി, മറ്റത് അരിഞ്ഞെടുത്താൽ മതി. എന്നിട്ട് മൂന്നും കൂടിയിട്ട് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ വഴറ്റിയതിലേക്ക് പിന്നെ ഒരു മൂന്ന് സ്പൂണോളം അളവ്, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം കേട്ടോ, ഞാനങ്ങനെ കറക്റ്റ് ആയിട്ട് പറയുന്നതല്ല. കുറച്ചധികം മല്ലിപ്പൊടി, ഒരു സ്പൂണൊക്കെ മുളക് പൊടി, ഒരു കുറച്ചധികം എന്ന് പറയുന്നത് ഒരു മൂന്ന് മൂന്ന് സ്പൂണൊക്കെ മല്ലിപ്പൊടി, ഒരു സ്പൂണൊക്കെ മുളക് പൊടി, പിന്നെ ഒരു കുറച്ച് ഒരു അര ടീസ്പൂണൊക്കെ മഞ്ഞൾപ്പൊടിയും, പിന്നെ ഉപ്പ്, പിന്നെ അത് വഴറ്റുന്ന സമയത്ത് തന്നെ ഇടുമല്ലോ, ഒക്കെ ഇട്ടിട്ട് ഒന്നുകൂടി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് തേങ്ങ, പച്ചത്തേങ്ങയില്ലേ അത് തേങ്ങ അരച്ചത്, തേങ്ങ അരക്കണേക്ക് ഒന്നും വേറൊന്നും ചേർക്കുന്നില്ല കേട്ടോ, ഈ വെറുതെ തേങ്ങ അരക്കുന്നേ ഉള്ളൂ. ഈ തേങ്ങ അരച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ ഈ മല്ലിപ്പൊടി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് തിളച്ചതിന് ശേഷമാണ് കേട്ടോ ഈ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുന്നത്. ആ പിന്നെ തക്കാളിയും പച്ചമുളകും ഇടാൻ പറയാൻ മറന്നു. വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് അത് വഴന്നാവുമ്പോൾ തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കണം കേട്ടോ. കറി വെക്കുന്ന കൂട്ടത്തിൽ തന്നെ അതിൻ്റെ ഒരു സൈഡിൽ ഞാനപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നു. എനിക്കാണെങ്കിൽ ചപ്പാത്തിയും ഉണ്ടാക്കുമ്പോൾ പരത്തുന്നതിൻ്റെ കൂടെ തന്നെ ചുടാൻ അറിയില്ല. ഞാൻ ഒന്നിച്ചങ്ങ് പരത്തി വെക്കും, എന്നിട്ട് നിന്നിട്ട് ചപ്പാത്തി ചുട്ടെടുക്കുക ചെയ്യുക. അപ്പോൾ ഇപ്പോൾ തേങ്ങ അരച്ചത് ചേർത്തു, എന്നിട്ട് അതിലേക്ക് പാകത്തിന് വെള്ളത്തിന് ആ കൺസിസ്റ്റൻസി നോക്കിയിട്ട് വെള്ളം മിക്സിയിൽ ഒന്നങ്ങനെ ഇളക്കിയിട്ട് അതിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ശരിക്കുണ്ടല്ലോ ഈ പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാളും നല്ലത് ചൂടുവെള്ളമാണ്, തിളച്ച വെള്ളമില്ലേ, അതാണ് ഇങ്ങനെയുള്ള കറികൾക്കൊക്കെ ഒഴിച്ചു കൊടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുള്ളപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും. ഒരേ ടെമ്പറേച്ചറിലുള്ളത് വേണം എപ്പോഴും കറികളിലൊക്കെ ഇങ്ങനെ ഇതേപോലെ ആഡ് ചെയ്യുമ്പോൾ പച്ചവെള്ളം ആഡ് ചെയ്യുന്നതിനേക്കാളും നല്ലത് അങ്ങനെയാണ് എന്നൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്യും. ഇടയ്ക്കൊരു ഓർമ്മ വരുമ്പോൾ ഞാൻ അങ്ങനെ തിളച്ച വെള്ളമൊക്കെ എടുത്ത് ഒഴിക്കും കേട്ടോ. ഇപ്പോൾ ആ തേങ്ങ അരച്ച അരച്ചത് ചേർത്തതിൻ്റെ കൂടെ തന്നെ മുട്ട പുഴുങ്ങിയത് നടും ഇങ്ങനെ മുറിച്ചിട്ടുള്ളതും പിന്നെ ഇത് കുരുമുളക് ഒരു രണ്ട് സ്പൂണ് രണ്ട് സ്പൂണ് പറയുന്നത് എൻ്റെ അടുത്ത് കുഞ്ഞു സ്പൂണാണ്, ഒരു ടീസ്പൂണൊക്കെ ചേർത്താൽ മതി. പിന്നെ ഗരം മസാല ഒരു പാകത്തിന്, ഗരം മസാല കഴിഞ്ഞിരിക്കണു, ഇനി പൊടിച്ചിട്ട് വേണം. ഇപ്പോൾ ഇപ്പം ചേർക്കാനുള്ളതേ ഉള്ളൂ. ഇനിയിപ്പോൾ നല്ല വെയിലൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിലത്തൊക്കെ വെച്ചൊന്ന് ഉണക്കിയതിനൊക്കെ ശേഷം വേണം എനിക്കത് ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കറി ഒന്ന് തിളയ്ക്കണ ഒരു പാകല്ലേ, ആ സമയത്ത് അത് സ്റ്റൗവിൽ നിന്ന് മാറ്റി വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളി അരിഞ്ഞ് വറുത്തിടുമ്പോൾ ഇതിനൊരു ടേസ്റ്റാണ്. ഉള്ളി അരിഞ്ഞതും കുറച്ച് വേപ്പിലയും ഒക്കെ, വേപ്പില വറവിലും ഇടാം, നമുക്ക് കറിയിലും നല്ല ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. എൻ്റെ അടുത്താണെങ്കിൽ കുറേ വേപ്പില ഇരിക്കുന്നുണ്ട്. അന്ന് കുമ്പിടി പോയിട്ട് വരുമ്പോൾ കുറേ കെട്ടുകണക്കിന് കൊടുന്നതല്ലേ, ഇഷ്ടംപോലെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറേ ഇടും കറികളിലൊക്കെ. ഇതിൽ വറവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാനിൽ തന്നെ ചപ്പാത്തി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ചപ്പാത്തി ഇനി വേറൊരു പാൻ എടുത്തിട്ട് ഇത് കഴുകണ്ട, വേറൊരു പാൻ എടുത്തിട്ട് അത് ഗ്യാസിൽ വെച്ച് ചൂടാക്കാൻ നിൽക്കണ്ട. അപ്പോൾ രണ്ടും ലാഭമല്ലേ, ഗ്യാസും ലാഭമാണ്, നമ്മൾ കുറേ പണികൾ വേറൊരു പാത്രം കഴുകണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പരന്നിട്ടുള്ളൊരു പാന് ചപ്പാത്തി ഉണ്ടാക്കാം, വറുത്തിടുകയും ചെയ്യാം. അപ്പോൾ രണ്ടിനും കൂടിയിട്ട് ഒരു പാൻ വെച്ചതാണ്. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇനി ഞാനും സൂര്യനും കൂടിയിട്ട് കഴിക്കുകയാണ്. ഇപ്പോൾ ഇനി ഏട്ടൻ വരാൻ കുറച്ചുകൂടി വൈകും. അപ്പോൾ സൂര്യനാണെങ്കിൽ നേരത്തെ പോകാനുള്ളതല്ലേ, അപ്പോൾ അങ്ങനെ ഒരുപാട് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഇരുന്നിട്ട് ഒരുപാട് വൈകിട്ട് കഴിപ്പിക്കണ്ട, കഴിച്ച് പിന്നെ ഉറങ്ങാനൊക്കെ കിടക്കണതിൻ്റെ ആ സമയത്ത് അങ്ങനെ അങ്ങനെ ഒരു ശീലമാവണ്ട വിചാരിച്ചിട്ട് അവന് നേരത്തെ ഭക്ഷണം കൊടുക്കും. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാനും കൂടെ ഇരിക്കും. ഞാനും അതേ ഇതേപോലെ നേരം വൈകി കഴിച്ചിട്ട് എനിക്കിങ്ങനെ തടി ഇങ്ങനെ എന്തോ ഒരു പോലെ തോന്നുന്നൊക്കെ ഉണ്ട്, തടി കൂടിയോ അതോ എന്നൊക്കെ രാത്രി ഇങ്ങനെ ഒരുപാട് വൈകി കഴിച്ചിട്ട് അപ്പം തന്നെ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ എന്തോ ഒരു സുഖക്കുറവ്. അപ്പോൾ പിന്നെ ഞാൻ ഏട്ടൻ വരുമ്പോൾ വെറുതെ കമ്പനിക്ക് ഇങ്ങനെ ഇരിക്കും, ഫുഡ് കഴിക്കൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കും. അങ്ങനെയാക്കി ശീലാക്കി. കുറേ പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട്, ഈ ഗ്ലാസ് ഇല്ലേ ഈ ഡൈനിങ്ങിലുള്ളത്, ഇത് സേഫാണോ അങ്ങനെയൊക്കെ ഉള്ളത്. ഇത് ലാമിനേറ്റഡ് ടഫൻ ഗ്ലാസ് ആണ്.
എന്താ പറയുക, സേഫ് സേഫാണ്. നമ്മളിപ്പോൾ ചിലർക്ക് പേടി ഉണ്ടായിരിക്കും, ഇത് ഗ്ലാസ് അല്ലേ, കള്ളന്മാർ പൊട്ടിച്ചകത്ത് കയറില്ലേ അങ്ങനെയൊക്കെ. അങ്ങനെ ഇത് ടഫൻ ഗ്ലാസ് ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ലാമിനേറ്റഡ് ടഫൻ ഗ്ലാസ് ആണ്, പെട്ടെന്നൊന്നും പൊട്ടൊന്നുമില്ല. പക്ഷേ ഇനിയിപ്പോൾ ഈ കള്ളന്മാരെ പേടിച്ചിട്ട് നമ്മളിപ്പോൾ വലിയൊരു ഭിത്തിയൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, കള്ളന്മാർക്കിപ്പോൾ മുറിക്കാൻ പറ്റാത്തത് എന്താ ഉള്ളത്? കള്ളന്മാർ നല്ല കട്ട് എന്താ പറയുക, സൗണ്ടൊന്നും ഇല്ലാണ്ട് ചുവര് കട്ട് ചെയ്തിട്ട് അകത്ത് കയറും. നല്ല മെയിൻ ഡോറ് നല്ല കട്ടി, നല്ല എന്താ പറയുക, എന്താ അത്രയും സേഫായിട്ടുള്ള മെയിൻ ഡോറുകളൊക്കെ ഇല്ലേ, അതെല്ലാം അവർക്ക് കയറാനുള്ള പാകത്തിനുള്ള ഒരു കഷ്ണം വെട്ടിയിട്ടൊക്കെയാണ് ഇപ്പം അകത്തേക്ക് കയറുന്നത്. കള്ളന്മാർ കയറണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവരേത് പൂട്ട് പൊട്ടിച്ചിട്ടും ചുവര് കുത്തി പൊളിച്ചിട്ടും അവരകത്ത് കയറിയിരിക്കും. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഇതൊന്നുമില്ല. നമ്മൾ സേഫായിട്ടുള്ള കാര്യം ചെയ്തിട്ടുണ്ട്. ലാമിനേറ്റഡ് ടഫൻ ഗ്ലാസ്സാണ് വെച്ചിരിക്കുന്നത്. ടഫൻ ഗ്ലാസ് ആയാലും ഇനി ചുവരായാലും സാധാ കല്ലിൻ്റെ ചുവരായാലും കള്ളന്മാർക്ക് കയറണമെന്ന് അവർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവരകത്ത് കയറിയിരിക്കും. പിന്നെ നമുക്ക് സുരക്ഷിതമാവാൻ വേറൊരു മാർഗ്ഗമുള്ളത് വില കൂടിയ സാധനങ്ങളിപ്പോൾ പൈസ ആയാലും സ്വർണ്ണം ആയാലും ഒന്നും വീട്ടിനകത്ത് സൂക്ഷിക്കാതിരിക്കുക. ലോക്കറിന് ഇപ്പോൾ ബാങ്ക് ലോക്കർ പോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ മാറ്റുക നമ്മളുടെ സ്വർണ്ണങ്ങൾ. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ സേഫായിട്ടിരിക്കുക, അത്രേ ചെയ്യാനുള്ളൂ. ഇത് ഞാൻ നാളേക്കുള്ള Neychor ഇലേക്കുള്ള സാലഡിനുള്ള അരിഞ്ഞു വെക്കുകയാണ് കേട്ടോ. സവോളയും ക്യാരറ്റും ഒരു പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അതിലേക്ക് വിനാഗിരിയും ഉപ്പും ഇട്ടിട്ട് ഇളക്കി ഇങ്ങനെ വെക്കുകയാണ്. എന്നിട്ട് അതങ്ങ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. പിന്നെ Neychor ഇലേക്കുള്ള സവോളയും പിന്നെ ഞാൻ Neychor ഇലേക്ക് ഒരു രണ്ട് വെളുത്തുള്ളിയും ഒരു കുഞ്ഞ് അത്ര തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ചിടും. അപ്പോൾ സവോള അപ്പോൾ അരിഞ്ഞിട്ടൊന്നുമില്ല, അത് വേറൊരു പാത്രത്തിലും ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. പിന്നെ നാളെ അങ്ങനെ പണിയൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ ഒരു Neychor വെച്ചാൽ മതി. പിന്നെ ചപ്പാത്തി ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ ഒന്ന് ഒരെണ്ണോ രണ്ടെണ്ണമൊക്കെ ബാക്കി ഉണ്ടെങ്കിൽ അത് ചൂടാക്കി എടുക്കും. അല്ലെങ്കിൽ പിന്നെ ചപ്പാത്തിക്കുള്ള മാവ് ഞാനിപ്പോൾ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് രാവിലെ ഇപ്പോൾ സൂര്യനാ നേരത്തെ അത് ചപ്പാത്തി ഇപ്പോൾ തികഞ്ഞിട്ടില്ലെങ്കിൽ അതെടുത്തിട്ടൊന്ന് പരത്തിയിട്ട് രാവിലെ അവൻ പോകണ നേരത്തേക്ക് ഒന്നോ രണ്ടെണ്ണം ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇനി കാര്യമായുള്ള പണികളൊന്നുമില്ല രാവിലെ. അപ്പോൾ പിന്നെ രാവിലേക്ക് Neychor ഇനുള്ള ഉള്ളി അരിയണതൊക്കെ നാളെ രാവിലെ ചെയ്യുന്നുള്ളൂ. അതെല്ലാം ഞാൻ അങ്ങനെ വേണ്ട അളവുള്ളത് ഞാനൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഞാൻ കുറച്ചധികം ഇടാറുണ്ട് Neychor ഇൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പോരാത്തതിന് അത് അണ്ടിപ്പരിപ്പ് ഇടുമ്പോൾ ഞാൻ പായസത്തിലായാലും Neychor ഇലായാലും അതിങ്ങനെ ചെറിയ ചെറിയ പീസസ് ആക്കും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ വൃത്തിയുണ്ടോയെന്നൊക്കെ നോക്കാനും നോക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അത് രാവിലെയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് നേരം അങ്ങനെ നിന്നിട്ടുള്ള പണിയല്ലേ, അപ്പോൾ ഞാനത് തലേന്ന് ഇങ്ങനെ ആക്കി വെച്ചതാണ്. ഇനി രാവിലെ അത് നെയ്യിൽ വറുത്താൽ മതി. അപ്പോൾ ആ സമയത്ത് ഇങ്ങ് കഴുകിയെടുത്താൽ മതിയല്ലോ. ഇപ്പം ഞാനിങ്ങനെ നുറുക്കി വെച്ചതാണ്. ഇനിയിപ്പോൾ ഈ കറി ഉണ്ടാക്കിയ മുട്ടക്കറി ഉണ്ടാക്കിയ ആ കടായില്ലേ, അതൊന്ന് അതിലൊന്ന് എണ്ണ തേച്ച് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ പാത്രമൊക്കെ കടായിലത്തേതൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാനത് കഴുകി അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി. എന്നാലാണ് അതങ്ങനെ വെള്ളത്തോടക്കനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിലിങ്ങനെ കറ പിടിച്ച പോലെ, ഇരുമ്പിൻ്റെ തുരുമ്പ് കറ പിടിച്ച പോലെ അങ്ങനെ എന്തോ ഒരു തരം കളറ് വരില്ലേ. അപ്പോൾ അതൊന്നങ്ങ് ചൂടാക്കിയാൽ മതി. ചൂടാക്കിയിട്ട് കുറച്ച് നേരം ചൂടാറാൻ വെച്ചതിന് ശേഷം പിന്നെ ഒന്ന് എണ്ണയൊക്കെ തേച്ചിട്ട് അതങ്ങ് എടുത്ത് വെച്ചു. ഇനി പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഇനി ഏട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് പിന്നെ സിങ്കൊക്കെ ഒന്നൊന്ന് ഇങ്ങോട്ട്, വലിയ കഴുകലൊന്നും ഞാൻ രാത്രി കഴുകില്ല. അതൊക്കെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ രാവിലെ കുളിക്കുന്നതിൻ്റെ മുൻപ് അതൊക്കെ കഴുകലൊക്കെ നന്നായി കഴുകലൊക്കെ അപ്പോഴാണ്. ഇത് പിന്നെ രാവിലെ എണീറ്റ് വരുമ്പോൾ ഒരു വൃത്തി വേണമല്ലോ നമുക്ക്, ഇങ്ങനെ കിച്ചണൊക്കെ കാണുമ്പോഴൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ ഭാഗമൊക്കെ ഒന്ന് തുടച്ച് സിങ്കൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടും. പ്രത്യേകിച്ച് അടുപ്പൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കണം. രാവിലെ എണീറ്റ് വരുമ്പോൾ അടുപ്പൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ അതിലൊന്നും ഒരു എണ്ണ തുള്ളിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പൊടിയോ ഒന്നും ഉണ്ടാവാതെ നല്ല വൃത്തിയായിട്ടിരിക്കണം. ഏട്ടൻ വന്ന് ഇപ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്, കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു കമ്പനിക്ക് അടുത്ത് ഇരുന്ന് വർത്തമാനം പറയാതിരിക്കുകയാണ് കേട്ടോ. ഭക്ഷണം കഴിക്കുന്നില്ലേ? എൻ്റെ പ്ലേറ്റൊന്നും മുന്നിലില്ല കേട്ടോ. ഞാനിരിക്കുമ്പോൾ ഞാൻ രണ്ടാം വട്ടം കഴിക്കണ്ടോ എന്ന് ആരെങ്കിലും നോക്കുന്നുണ്ടോ? അങ്ങനെ ഏട്ടൻ്റെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ആൾ തന്നെയാണ് കേട്ടോ ഭക്ഷണം കഴിച്ച, സ്വന്തം കഴിച്ചുള്ള പ്ലേറ്റൊക്കെ കഴുകി വയ്ക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഡൈനിങ് ടേബിളൊക്കെ തുടയ്ക്കും, അതിൻ്റെ മുകളിലുള്ള എന്തെങ്കിലും ഫുഡ് ഐറ്റംസൊക്കെ എടുത്തിട്ട് കിച്ചണിൽ കൊണ്ടുവന്ന് വയ്ക്കുക, കറികളൊക്കെ അടച്ച് വയ്ക്കുക, അങ്ങനത്തെയൊക്കെ ഡൈനിങ്ങും ഡൈനിങ് ടേബിളും ഒക്കെ ക്ലീൻ ആക്കിയിടുകയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ ഞാൻ പിന്നെ ആ ലാസ്റ്റുള്ള ഒരു ഒരു മിനുക്ക് പണി വേണമല്ലോ, തുടയ്ക്കലൊക്കെ എൻ്റെ ഇതിൽ ഇത് ചെയ്താലേ ശരിയാവുള്ളൂ. മൂപ്പരെന്തോ തുടച്ചിടും ഒക്കെ ചെയ്യും, പക്ഷേ എനിക്കതൊരു തൃപ്തി വരണമെങ്കിൽ ഞാൻ തന്നെ ലാസ്റ്റൊരു തുടക്കൽ ഞാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഞാൻ. ഫുഡ് വേസ്റ്റൊക്കെ ഞാൻ ഈ ചെറിയൊരു പാത്രമില്ലേ അതിലാണ് ഇട്ട് വെക്കുക. അപ്പോഴാണ് എന്നാൽ കുറച്ച് വലിയ പാത്രമായിട്ടുണ്ടെങ്കിൽ അത് നിറയാൻ അങ്ങനെ അത് നിറഞ്ഞിട്ട് അപ്പുറത്ത് കൊണ്ടേ പുറത്തിരിക്കുന്ന ബക്കറ്റിൽ കൊണ്ടേ കൊട്ടാന്ന് വിചാരിക്കൂലേ. ഇത് പിന്നെ ചെറുതാണെങ്കിൽ അത് പെട്ടെന്ന് പെട്ടെന്ന് നിറയും, പെട്ടെന്ന് അവിടുന്ന് നമ്മളവിടുന്ന് അങ്ങോട്ട് ഒഴിവാക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ചെറിയൊരു ബൗൾ വെച്ചിരിക്കുന്നത്. അതെന്തോ എണ്ണ എന്തോ ചൂടാക്കാൻ എടുത്തതായിരുന്നു മുൻപ്, അപ്പോൾ അതിൻ്റെ കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ കളറ് മാറിയ കാരണം ഞാൻ അതിനെ മിനുക്കിയിട്ട് ശരിക്കും അതിൻ്റെ സ്റ്റീൽ കളർ ആക്കിയിട്ടില്ല, അത് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തന്നെ ഉപയോഗിക്കുക വെച്ചതാണ് ഞാൻ. അങ്ങനെ സിങ്കൊക്കെ ഒന്ന് പെട്ടെന്ന് കഴുകിയെടുത്തു. അത്ര പെട്ടെന്ന് കഴുകിയെടുക്കാനുള്ളതേ ഉള്ളൂ. പകൽ നമ്മൾ നന്നായിട്ട് കഴുകുന്നതാണല്ലോ. ഇത് രാവിലേക്ക് നമ്മൾ വൃത്തിയിലിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വേഗം കഴുകിയെടുക്കുക. കിച്ചണിലുള്ള സിങ്ക് ഞാൻ രാത്രി അധികം ഒന്നും കഴുകാറില്ല, പകൽ കഴുകിയിടുന്നതാണ്. അത് അധികം യൂസ് ചെയ്യാത്ത ഒന്നാണ് സിങ്ക്, അകത്തെ സിങ്ക്. ചില ദിവസം രാത്രി കഴുകും ചെയ്യും കേട്ടോ, ചിലപ്പോൾ അറിയാണ്ട് പോയി കഴുകുന്നതാണ്. ചില ഇങ്ങനത്തെ ക്ലീനിങ്ങൊക്കെ ഓട്ടോമാറ്റിക്കാണ്, ഞാൻ അറിയാണ്ട് പോയിട്ടങ്ങ് ക്ലീനാക്കും. ഈ സിങ്ക് കഴുകും, ആ സിങ്ക് കഴുകും, അങ്ങനെ ചിലപ്പോൾ അങ്ങ് കഴുകും രാത്രി. ഇനി ഞാനൊന്ന് ഫ്രഷായി വന്നതിന് ശേഷം പിന്നെ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിട്ട് പിന്നെ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ടൊക്കെ കിടക്കുള്ളൂ.
Hi, good morning. ഇതിപ്പോൾ രാവിലെ ആയിട്ടോ. ഞാൻ പറഞ്ഞില്ലേ രണ്ട് രാത്രിത്തെയും രാവിലത്തെയും കൂടിയിട്ടൊരു വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരെ പോയിട്ട് സൂര്യനെ വിളിച്ചുണർത്താൻ പോവാണ്. ഇന്ന് അധികം നേരത്തെ എണീറ്റിട്ടില്ല. ഇന്ന് ചോറ് വെക്കാനില്ലല്ലോ. ചോറ് വെക്കാനാണ് കുറച്ചുകൂടി അധികം സമയം. Neychor വെക്കാൻ പെട്ടെന്നാവുമല്ലോ. അപ്പോൾ അവനെ ഉണർത്തിയിട്ട് നേരെ കിച്ചണിലേക്ക് വന്നതാണ്. രാവിലെ എണീറ്റ് വന്ന് ആദ്യം ചെയ്യുന്ന ജനലുകളൊക്കെ അങ്ങ് തുറന്നിടുക ചെയ്യുക. ഡോറും തുറന്നിട്ടുണ്ടായിരുന്നു ഞാൻ ആദ്യം, ബാക്കിലെ ഡോറ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇത് കണ്ടിട്ട്, വീഡിയോ കണ്ടിട്ട് നീലു, അവൾക്ക് പേടി, നീ അങ്ങനെ ചെയ്യില്ലേ, ഇങ്ങനെ ഇരുട്ടല്ലേ, നേരം വെളിച്ചമായിട്ടൊക്കെ തുറന്നാൽ മതി ഇങ്ങനെ, അല്ലെങ്കിൽ രാത്രി ആയാലും അതായത് ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടിട്ട് വേണം നീ അടുക്കളയിൽ പണിയെടുക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ എന്നാൽ ശരി, ആ അപ്പോൾ അവളിങ്ങനെ പറഞ്ഞതല്ലേ, എനിക്ക് പേടിയുണ്ടായിട്ടൊന്നുമല്ല. അപ്പം പിന്നെ ഞാനങ്ങനെ ക്ലോസ് ചെയ്തിടും. ഓർമ്മ വരുമ്പോൾ ചിലപ്പോൾ ഞാൻ അറിയാണ്ട് തുറക്കും, അപ്പോഴാവും അവൾ പറഞ്ഞത് ഓർമ്മ വരിക, ആ ഇനിയിപ്പോൾ അവളിത് കാണും, അപ്പം പിന്നെ ഞാൻ വേഗം ക്ലോസ് ചെയ്തിടും. ആദ്യം തന്നെ നെയ്ച്ചോറിലേക്കുള്ള അരി കഴുകി അതിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തായിടും കേട്ടോ. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം അതങ്ങനെ കുതിർത്തായിടും. ഇതാണ് ജീരകശാല അരിയാണ് യൂസ് ചെയ്യുന്നത്. ഇനി നെയ്ച്ചോറിലേക്കുള്ള സവാള ഒന്ന് അരിയണം. പിന്നെ അതിൽ വറുത്തിടാൻ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയുടെ കൂടെ കുറച്ച് സവാള കൂടി വറവിൽ ഇങ്ങനെ നെയ്യിൽ വറുത്ത് കോരും. അതിലേക്കുള്ള സവാള ഞാൻ അതൊക്കെ ഞാൻ തലേന്ന് ഞാൻ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിലൊരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ടല്ലോ ഉള്ളി. ഈ കഷ്ണം അരിയലൊക്കെ എൻ്റെ പെട്ടെന്ന് കഴിയും കേട്ടോ, ഭയങ്കര സ്പീഡാണ് അതിന്. അത് ആദ്യം തന്നെ ഭയങ്കര ഈ അമ്മേനെ സഹായിക്കാൻ ഇങ്ങനെ കട്ട് ചെയ്യാൻ, ഇങ്ങനെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യാതിരുന്നിട്ടാണ് തോന്നുന്നുണ്ട്, അതിന് നല്ല സ്പീഡാണ്. കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവിടെ വന്നപ്പോൾ ഒരു ബിരിയാണി വെക്കാൻ നിന്നിട്ടോ, എല്ലാവരും കൂടിയിട്ട് ഉള്ള സമയത്ത് ഇവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ. അപ്പോൾ ഉള്ളി അരിയായിരുന്നത് ഞാനാണ്. അപ്പോൾ അവരുടെയൊക്കെ വിചാരം എനിക്ക് അങ്ങനെ ഉള്ളിയൊന്നും പെട്ടെന്ന് സ്പീഡിൽ അരിയാൻ പറ്റില്ല. ഏട്ടനൊക്കെ വിചാരിച്ച് ഇതൊക്കെ ഇനിയിപ്പോൾ എപ്പം അരിഞ്ഞുണ്ടാക്കണ, കുറേ ഉണ്ടാക്കുന്നുണ്ട്, എല്ലാവരും കൂടിയപ്പോൾ ഉണ്ടാക്കണ ബിരിയാണിയാണ്. അപ്പോൾ കുറേ ഉള്ളി അരിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അരിഞ്ഞ് തന്നപ്പോൾ ഓ ഇവള് വിചാരിച്ച പോലെ ഒന്നുമില്ലല്ലോ എന്നാ അവർ വിചാരിച്ചിരിക്കുന്നത്. ഏട്ടനൊക്കെ വിചാരിച്ചിരിക്കുന്നത് എനിക്കൊന്നും അരിയാനൊന്നും അറിയണ്ടാവില്ല എന്നാണ്. എന്നെ എന്നെ കണ്ടപ്പോൾ അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. എന്നെ പറ്റിയിട്ട് തെറ്റായ ധാരണ ഉണ്ടായിട്ടുണ്ടാവുമേ. എന്നെ കാണാൻ വന്നപ്പോൾ ഇവരെല്ലാവരും എന്നെ കാണാൻ വന്നപ്പോൾ എൻ്റെ രണ്ട് കയ്യിലും നഖമൊക്കെ വളർത്തിയിട്ട് നെയിൽ പോളിഷൊക്കെ ഇട്ടിട്ട് അതൊരിത്തിരി പോലും അടർന്നൊന്നും പോവാതെ അങ്ങനെയുള്ള ഇതൊക്കെ കണ്ടപ്പോഴേ ഏകദേശം ധാരണ എല്ലാവരുടെ മനസ്സിലുണ്ടായി കാണും. ഞാനിത് പാത്രം അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ ഉള്ളിയൊക്കെ അരിയാൻ പോയത്. അതിങ്ങനെ പെട്ടെന്ന് അരിഞ്ഞെടുക്കാമല്ലോ, അപ്പോഴേക്കും പാത്രം ചൂടാവുകയും ചെയ്യും. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയും പിന്നെ അരിഞ്ഞു വെച്ച ഉള്ളിയിൽ നിന്ന് കുറച്ച് ഉള്ളി എടുത്തിട്ട് ഇതിൻ്റെ കൂടെ നെയ്യിൻ്റെ കൂടെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് അതിലിട്ട് കൊടുക്കുന്നുണ്ട്. അത് എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇത് ഒരുമിച്ച് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി എടുക്കൊന്നും വേണ്ട. ഇപ്പോൾ ഉള്ളിയുടെ മണം ഇതിലേക്ക് വരിക അങ്ങനെ അങ്ങനെയൊന്നുമില്ല. നെയ്യിൽ വറുക്കുമ്പോൾ എല്ലാം നന്നായിട്ടിരിക്കും. അപ്പോൾ ഒരുമിച്ച് അത് തന്നെയാണ് അതിൻ്റെ വറവൊക്കെ വരുന്നത്. പിന്നെ ഉള്ളിയൊന്നും അധികം കരിഞ്ഞു പോകാനും പാടില്ലല്ലോ, ഒരു ഗോൾഡൻ കളറല്ലേ വേണ്ടൂ. അല്ലെങ്കിൽ കരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളറും മാറും, ചോറിലിട്ടുണ്ടെങ്കിൽ ടേസ്റ്റും വ്യത്യാസപ്പെടും, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു ഗോൾഡൻ കളറാകുമ്പോൾ തന്നെ വറുത്ത് കോരാൻ നോക്കണം, ഈ അണ്ടിപ്പരിപ്പായാലും മുന്തിരിയായാലും സവോളയായാലും. എന്നിട്ട് ബാക്കിയുള്ള നെയ്യിലേക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി നെയ്യ് ചേർക്കാം കേട്ടോ. അതിലേക്ക് ഗ്രാമ്പും ഒരു അഞ്ചെട്ട് ഗ്രാമ്പു അത്ര തന്നെ ഏലക്ക, പിന്നെ രണ്ട് കഷ്ണം കറുവാപ്പട്ടയില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാവുമ്പോൾ സവാള അരിഞ്ഞ് വെച്ചതില്ലേ അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ കളറൊന്നും മാറണ്ട, ഒന്ന് വഴന്നാൽ മതി. ഞാൻ അടുത്ത ബർണറിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഈ അരി എടുത്തതിൻ്റെ ഇരട്ടി വെള്ളം ഞാൻ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ചൂടുള്ള വെള്ളം ഒഴിക്കുന്നതൊക്കെയാണ് നല്ലത്. ഇപ്പം എനിക്ക് ഓർമ്മയും വന്നു, പിന്നെ പണികൾ പെട്ടെന്ന് സ്പീഡിൽ തീരും ചെയ്യും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്ത ഓർമ്മ വന്നത് പണി പെട്ടെന്ന് തീരാനുള്ളൊരു ഓർമ്മയിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തിളപ്പിക്കാൻ വെച്ചു. അപ്പോഴാണ് ഇതിൽ ഇങ്ങനെ വഴറ്റാൻ, ഇത് ചെറിയ ബർണറായിരുന്നു ഞാനിപ്പോൾ ഇതുവരെ Neychor വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ ഇനി വലിയ ബർണറിൽ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് വലിയ ബർണറിലേക്ക് മാറ്റിയതാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ചതാണ്. ആ ഉള്ളി വഴന്ന് വന്നപ്പോൾ ഞാൻ അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരി ഒന്ന് നന്നായിട്ട് അതിൽ ഒന്ന് വെള്ളം വലിയുന്നവരെ ഒന്നിങ്ങനെ വഴറ്റണം. അപ്പോൾ ഞാൻ മറ്റേ ബർണറിൽ വെച്ചത് എനിക്ക് ഈ ചുവരിനടുത്തുള്ള ബർണറിലൊന്നും വെക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതിലിപ്പോൾ ഞാൻ നെയ്യൊക്കെ നെയ്യിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുകയൊക്കെ ചെയ്തില്ലേ, അപ്പോൾ അതിൽ നിന്ന് വല്ലതൊക്കെ ഇങ്ങനെ തെറിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് അതാണ് ഞാൻ ആ ബർണറിൽ കഴിവതും ഞാൻ യൂസ് ചെയ്യില്ല. വല്ല ചപ്പാത്തി ഉണ്ടാക്കലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, പിന്നെ ഒരു തിരക്കിട്ടുള്ള പണിയിലൊക്കെ എന്തെങ്കിലും വെക്കുന്നല്ലാണ്ട് മാക്സിമം ഞാൻ ടൈൽസിൻ്റെ അടുത്തുള്ള ഇതിൽ വെക്കാതിരിക്കാൻ നോക്കും. വെറുതെ എന്തിനാ അങ്ങനെ കളർ എന്തെങ്കിലുമൊക്കെ തെറിച്ച് കളറാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് തുടച്ചാൽ പോവൊക്കെ ചെയ്യും. എന്നാലും കുക്കറിൽ ഞാൻ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചാട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മുട്ട ചിലപ്പോൾ തികയില്ല, അപ്പോൾ ഞാൻ ഏട്ടൻ്റെ അടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ പിന്നെ രാവിലെ അപ്പോഴത്തെ ആവശ്യത്തിനുള്ളത് മുട്ട വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഇപ്പോൾ അരിയൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് പാകത്തിന് ഉപ്പൊക്കെ പാകല്ലേ നോക്കിയതിന് ശേഷം അടച്ചു വെച്ചിരിക്കുകയാണ്. സൂര്യനുള്ള പാല് തിളച്ചപ്പോൾ ഓഫാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കായിരുന്നു ഞാൻ. എങ്ങാനും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടെങ്കിൽ തിളച്ച് പോകും ഉറപ്പാണേ. Neychor പിന്നെ തിളച്ച് അരി ഇട്ടിട്ട് പിന്നെ അതിൽ വെള്ളം ഒഴിച്ച് ഒരു തിള തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് സിമ്മിലിട്ടിട്ട് കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് മതി അത് വേവാൻ. അതിൻ്റെ ഇടയിൽ പോയിട്ട് കുറേ പ്രാവശ്യം ഇളക്കൊന്നും ചെയ്യരുത്. വേണമെങ്കിൽ അത് ഒന്ന് ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ വെള്ളം വറ്റാൻ തുടങ്ങുമ്പോൾ തീരെ അത് ഇളക്കരുത് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കുഴഞ്ഞ പോലെ ആയിരിക്കും, അരി കേട് വരും. അരി കേട് വരിക മീൻസ് അതിങ്ങനെ ഒരു കുഴഞ്ഞ പോലെ ആവില്ലേ, അങ്ങനെയാവും. പിന്നെ അതേപോലെ അടിയിലുള്ള വെള്ളമൊക്കെ എന്തോ ഒരു വെള്ളം പിഴിഞ്ഞ പോലെയൊക്കെ ആവും. അപ്പം മാക്സിമം അങ്ങനെ നമ്മൾ അതിൻ്റെ ഒരു ആവശ്യമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ വെള്ളം വറ്റുന്നതിൻ്റെ മുന്നേ ഒന്ന് ജസ്റ്റ് ഒന്നൊരു അഞ്ച് നമ്മൾ തിള അത് വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് ഇളക്കിയാൽ മതി. പിന്നെ അത് ഇളക്കാനേ പാടില്ല.
പിന്നെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഓഫാക്കി വെച്ചതിന് ശേഷം അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇത്തിരി തുറന്ന് വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ ആവി കുറച്ചൊരു ചൂടുകൊണ്ട് മാറില്ല, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അതിന് ശേഷമാണ് അത് ഇളക്കാൻ പാടുള്ളൂ. ഇനി എങ്ങാനും അടി പിടിക്കുന്നുണ്ടോ, അടിയിൽ വെള്ളമില്ലേ എന്നൊക്കെ നോക്കണമെങ്കിൽ സൈഡിൽ കൂടെ ഇങ്ങനെ ചട്ടുകം വെച്ചിട്ടൊന്ന് ഇറക്കി നോക്കിയാൽ മതി. പിന്നെ കറക്റ്റ് അളവ് വെള്ളം അത് സിമ്മിലിട്ടിട്ടാണ് വേവിക്കണമെങ്കിൽ പിന്നെ പേടിക്കാനൊന്നുമില്ല, അടി പിടിക്കുകയോ ഒന്നുമില്ല, കറക്റ്റ് വേവ് തന്നെ ആയിരിക്കും. എന്നാലും നമുക്ക് ഇടയ്ക്കൊരു സംശയം തോന്നുമല്ലോ, ഇതെങ്ങാനും പിടിക്കുന്നുണ്ടോ എന്നൊക്കെ വേണമെങ്കിൽ ചെക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി, ഇട്ടിട്ട് ഇളക്കരുത്. സൂര്യനുള്ള ചപ്പാത്തിയും കറിയും, അതിന് ചപ്പാത്തി അതിൽ ഇന്നലത്തെ ഒരെണ്ണം ബാക്കിയുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ അപ്പോൾ ഒരെണ്ണം കൂടി ഒന്ന് രണ്ടെണ്ണം കൂടി ഞാൻ വേഗം പരത്തിയെടുത്തതാണ്. പിന്നെ ഉള്ളത് അവന് വേണ്ടിയിട്ട് വേഗം ഉണ്ടാക്കി, ബാക്കിയുള്ളത് ഇനി അവൻ പോയി കഴിഞ്ഞിട്ട് ഞാനാണ് പരത്തിയെടുക്കുള്ളൂ. ഇനി അവന് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ പാത്രത്തിലാക്കി കൊടുക്കുകയാണ്. പിന്നെ ഇനി ഈ ആഴ്ച ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടും കേട്ടോ. അതിൽ ക്യു ആൻഡ് എക്ക് ക്യു ആൻഡ് എക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും നമ്മളിതൊക്കെ പറയില്ലേ, എന്തെങ്കിലും ക്വിസ് മത്സരമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ എളുപ്പമുള്ളത് ചോദിക്കണേ എളുപ്പമുള്ളത് ചോദിക്കണേ എന്ന് പറയില്ലേ, അതുപോലെ എളുപ്പമുള്ളത് ചോദിക്കണേ ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇന്നത്തെ പണികളൊക്കെ ഏതാണ്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾക്കുള്ള നാല് ചപ്പാത്തി കൂടി ഉണ്ടാക്കണം, കഴിക്കണം. പിന്നെ അത്യാവശ്യം ചെറിയൊരു ക്ലീനിങ്, കർക്കിടക ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. എന്നാലും ഇനി കർക്കിടക ക്ലീനിങ് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് സ്ഥിരം ചെയ്യേണ്ടത് കർക്കിടക ക്ലീനിങ് പറഞ്ഞാൽ അത് സ്പെഷ്യലൊന്നും അല്ലായിരുന്നു, എന്നും ചെയ്യണത് തന്നെ ഒന്നുകൂടി ചെയ്യണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി കുറച്ച് ചെറിയ തരം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ നമുക്കിങ്ങനെ എന്താ പറയുക, ഒരു പ്ലാനിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പണികളൊക്കെ പെട്ടെന്ന് തീർക്കാം. നമുക്ക് മറ്റ് സമയം, ബാക്കിയുള്ള സമയം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ടാവില്ലേ. ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിലും നമുക്ക് എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കുന്ന എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തു ചെയ്യും, വരുമാനം ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യുന്നവരുണ്ടായിരിക്കും, അതിലേക്ക് സ്പെൻഡ് ചെയ്യുക. അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളുണ്ടായിരിക്കും, അപ്പോൾ അവർക്ക് പഠിക്കുക. അതേപോലെ ഡാൻസ്, പാട്ട്, ഇപ്പോൾ വായിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ സിനിമ കാണാൻ ഇഷ്ടമുണ്ടായിരിക്കും. അങ്ങനെ നമ്മളുടേതായ കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് സമയം കണ്ടെത്തണം. അങ്ങനെ മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ക്യു ആൻഡ് എയുടെ കാര്യം മറക്കണ്ട, ഞാൻ വരും. Thanks for watching. Bye.